കോഴിക്കോട്ടെ വിവിധ കോളേജുകൾ കേന്ദ്രീകരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി. ക്യാമ്പസുകളിൽ നിന്ന് യു ഡി എഫിന് ലഭിക്കുന്നത് വലിയ പിന്തുണയാണെന്ന് എം കെ രാഘവൻ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ ഇന്ന് കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുകയാണ്. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ പര്യടന പരിപാടികൾക്കിടെയാണ് കേരള വിഷൻ ന്യൂസിനോടൊപ്പം എം കെ രാഘവൻ എംപി ചേരുകയാണ്. എങ്ങനെയാണ് ഒരു യുവാക്കളുടെ ഒരു
വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടിങ് ആണ്. ഞങ്ങൾ ഇന്നലെ ആറ് കോളേജിൽ പോയി, ഇന്ന് നാലാമത്തെ കോളേജാണ്. പത്ത് കോളേജ് കഴിഞ്ഞു. എല്ലാ കുട്ടികളും ഞങ്ങൾ നേരിൽ പോയി ക്ലാസ്സിൽ പോയി കാണുകയാണ്, അവരോട് സംസാരിക്കുകയാണ്. വളരെ അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
യുവാക്കളോട് എന്ത് പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുന്നത്?
കാരണം അവരോട് അവർക്ക് കാര്യങ്ങൾ അറിയാലോ, പറയേണ്ട കാര്യമില്ല. അവർക്ക് വളരെ കൃത്യമായി അറിയും, ഓരോരാളെക്കുറിച്ചും അറിയും, അവരെല്ലാം അറിയുന്നവരാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ റിക്വസ്റ്റാണ്, അപ്പീലാണ് അവരുടെ മുമ്പിൽ അവർ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ അവർക്കറിയാം ആർക്ക് വോട്ട് ചെയ്യണം ചെയ്യേണ്ടതെന്ന്.
ഇപ്പോൾ ഈ ഒരു ക്യാമ്പസിലേക്കൊക്കെ എത്തുമ്പോൾ പഴയ വിദ്യാർത്ഥി രാഷ്ട്രീയ ഓർമ്മകളൊക്കെ വരുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അത് പ്രത്യേകിച്ച് കോളേജ് ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവും നന്നായിട്ട്. പ്രത്യേകിച്ച് കോളേജ് എല്ലാ കുട്ടികളും കാണുമ്പോൾ ഉണ്ടാകുന്ന നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന ഫീലുണ്ട്.
ഇപ്പോൾ ഇടതുപക്ഷം ഒരു പൗരത്വ സംരക്ഷണ റാലിയൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് അതിലൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ആക്ഷേപവും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പ്രതികരണം?
കോൺഗ്രസ് ആണല്ലോ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ച രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്സാണ് ഇന്ത്യയിൽ. അറുപത് വർഷം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. അന്നേരമൊന്നും ഒരു വിഷയം പ്രശ്നമുണ്ടായിരുന്നില്ല, മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു ഭയപ്പാടുണ്ടായിരുന്നില്ല. ഇന്നത്തെ അവസ്ഥ അതാണോ? ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് മാത്രമാണ് എല്ലാ കാര്യങ്ങളിലും താല്പര്യമെടുക്കുന്നത്. മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന നയങ്ങൾക്കെതിരെ അതിശക്തമായി ദേശീയതലത്തിൽ പ്രതികരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് മാത്രമാണ്.
മലബാറിലെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ വോട്ടാകുമെന്നാണ് തോന്നുന്നത്? കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് നടത്തിയ എന്തൊക്കെ പ്രവർത്തനങ്ങൾ?
ഒരുപാട് കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന മണ്ഡലം കോഴിക്കോട് മണ്ഡലമാണ്. യു പിയുടെ കാലത്ത് തന്നെ മെഡിക്കൽ കോളേജ് ഇരുന്നൂറ് കോടിയുടെ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ലഭിച്ചതാണ്. ഒന്നര വർഷം മുമ്പാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ cancer centre U P A government government നൽകിയതാണ്. അതുപോലെ ഇംഹാൻസ് മാനസികാരോഗ്യ രംഗത്തെ institute U P A government നൽകിയതാണ്. അതുപോലെ C R C composite regional centre നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് കേന്ദ്ര ഗവൺമെൻറ് നൽകിയതാണ്. E S I regional centre കേന്ദ്ര ഗവൺമെൻറ് നൽകിയതാണ്. വെള്ളയിൽ ഫിഷിംഗ് ഹാർബർ കേന്ദ്ര ഗവൺമെൻറ് നൽകിയതാണ്. ഇ എസ് ഐ ആശുപത്രി ഫറോക്കിൽ പതിനാല് കോടി ലഭിച്ചു അന്ന് കേന്ദ്ര ഗവൺമെൻറ്, അന്ന് യു പി എ ഗവൺമെൻറ് നൽകിയതാണ്. ഇവിടെ അമ്പത്തിരണ്ട് കോടിയുടെ ആ, ചാലപ്പുറത്ത് ഇ എസ് ഐ ഡിസ്പെൻസറിയും കെട്ടിടം വരികയാണ്. ഇങ്ങനെ ഓരോന്നും മെഡിക്കൽ ഇവ റെയിൽവേ സ്റ്റേഷന്റെ പുരോഗതി നാനൂറ്റി എഴുപത്തൊന്ന് കോടിയുടെ പ്രോജക്റ്റ്, ഇതെല്ലാം പ- കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് നേടിയെടുത്ത പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതികളാണ്. അതൊക്കെ എല്ലാവർക്കും കാണാൻ കഴിയാവുന്ന പദ്ധതിയാണ്. C G H S wellness centre Kozhikode യാഥാർത്ഥ്യമായി. ഇപ്പോൾ എടുത്തു പറയാൻ സാധിക്കാവുന്ന കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞ മണ്ഡലം കോഴിക്കോട് മണ്ഡലമാണ്.
അവസാനമായി മോദിയുടെ ഒരു പ്രഖ്യാപനമുണ്ട്, കേരളത്തിൽ രണ്ടക്കം തികക്കുന്നു. അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ ബി ജെ പിയുടെ അവസ്ഥ കണ്ടാൽ ഒരിക്കലും സാധ്യമല്ല. ബി ജെ പി അത് അ- അത്രമേൽ വളർന്നിട്ടില്ല കേരളത്തിൽ. പ്രധാനമന്ത്രിയുടെ ആഗ്രഹം നന്ന്, പക്ഷെ കേരളത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ ബുദ്ധിമുട്ടായിരിക്കും, ഒരു സീറ്റും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി എന്തെങ്കിലും സഹായിക്കുമെന്ന് എനിക്കറിയില്ല. സി പി എമ്മും ബി ജെ പിയും അന്തർധാരയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെന്നാണ് ആൾ പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ബി ജെ പി ജയിക്കാൻ സാധ്യത വളരെ കുറവാണ് ഇന്നത്തെ സാഹചര്യത്തിൽ.
എന്തായാലും വിജയാശംസകൾ നേരുകയാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ വലിയ വിജയപ്രതീക്ഷയിലാണ്. ഇന്ന് കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിലായിരുന്നു പ്രചരണ പരിപാടികളുണ്ടായത്. എന്തായാലും ആ, വലിയ വിജയപ്രതീക്ഷയിലാണ് എം കെ രാഘവൻ എം പിയും ഉള്ളത്. ക്യാമറമാൻ മിഥുൻ ചാത്തത്തിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.